ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിന്റെ ജന്മം കൊതിച്ചു.
നമസ്കാരം ഗൈസ്. ഇന്ന് ഞങ്ങൾ ചിറ്റമ്മയുടെ മണ്ണിൽ വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടിയ ഒരു ഗായികയാണ്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ചേച്ചിയാണ്. തൊഴിലുറപ്പ് സമയത്ത് പാട്ട് പാടി വൈറലായ ബിന്ദു ചേച്ചിയാണ് നമ്മളോടൊപ്പം ഉള്ളത്.
അല്ല, വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. ഓഡീഷൻ ഇല്ല,
പാലക്കാട് ഓഡിഷൻ കഴിഞ്ഞു.
ഓ, അപ്പൊ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് പാട്ട് പാടി തരുമോ?
ഓഡീഷൻ കഴിഞ്ഞിരിക്കുക സിനിമയിൽ പാടാൻ. ഓ അടിപൊളി.
ആ, എന്നാ പാടിക്കോ.
ആ,
പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കുന്നെന്റെ വനദുർഗ. ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ കൊടുത്തന്റെ ദേവിക്ക് പൂമൂടൽ നടത്തുന്നു ഞാൻ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കുന്നെന്റെ വനദുർഗ.
അടിപൊളിയായിട്ട് പാടിയല്ലോ, സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. ജോലിക്കിടയിൽ വൈറലായ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊന്ന് പാടിത്തരുമോ?
ഞാറ്റുവേലക്കിളിയേ നീ പാട്ടു പാടി വരുമോ? കൊന്ന പൂത്ത വഴിയിൽ പൂവെള്ളമൂത്ത വയലിൽ കാത്തു നിൽപ്പു ഞാനേ പൂത്തിലഞ്ഞ് ചോട്ടിൽ തനിയെ ഞാറ്റുവേലക്കിളിയേ നീ പാട്ടു പാടി വരുമോ?
സിനിമയിൽ പാടാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്, കിട്ടിയിട്ടുണ്ട്.
ഏ, പോകാൻ നിൽക്കുക.
കാണിക്കുക.
എവിടെയാ?
അപ്പൊ പാലക്കാട് ഓഡീഷൻ കഴിഞ്ഞതേ ഉള്ളു. അപ്പൊ നിൽക്കുക, അവര് വിളിക്കാന്ന് പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ. ഓ ശരി ശരി. ചേച്ചിയുടെ വീട് ഇവിടെ തന്നെയാണോ?
ഇവിടെ അടുത്താ.
നമ്മുടെ ചിറ്റമ്മയെ കുറിച്ച് ഒരു പാട്ട് പാടാവോ?
ചിറ്റുമലക്കുന്നിൽ നെറുകയിലെന്നമ്മ, ചിറ്റമ്മയ്ക്ക് ദർശനമേകിയ ചിറ്റുമലയമ്മ, ചുറ്റും വിളക്കു തെളിച്ച് തൊഴുതു വരുന്നേരം ചെന്താമര പൂമിഴി അഴകായി ചിരിതൂകുന്നമ്മ. ചിറ്റമ്മയ്ക്ക് ദർശനമേകിയ ചിറ്റുമലയമ്മ.
നമ്മുടെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ കണ്ടതാണ്. അന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു ചേച്ചിയെ ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന്. എന്തായാലും ചേച്ചിയെ കിട്ടി യാദൃച്ഛികമായിട്ട്.
യാദൃച്ഛികമായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് കിട്ടുന്നു. സന്തോഷം.
അപ്പൊ ചേച്ചി നല്ല ഉയരങ്ങളിലെത്തട്ടെ.
9 മൊമെന്റ് കിട്ടി, 9 പൊന്നാട കിട്ടി.
ആ,
പിന്നെ
ഓ,
ആ ആട്ടെ, അടിപൊളി.
ബാലഗോപാലൻ അവരെല്ലാം മന്ത്രിമാരെല്ലാം വന്ന് ചിഞ്ചുറാണി അവരെല്ലാം കൂടെ എനിക്ക് പൊന്നാട തന്നു.
ആ ആ, ഓ.
എനിക്കിഷ്ടപ്പെട്ട ലളിതഗാനത്തിന്റെ 4 വരി പാടുക. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിന്റെ ജന്മം കൊതിച്ചു. ഒരുവരും അറിയാതെ വന്നു മണ്ണിൽ ഒരു നിശാഗന്ധി ഗന്ധിയായി കൺതുറന്നു. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിന്റെ ജന്മം കൊതിച്ചു. ഒരുവരും അറിയാതെ വന്നു മണ്ണിൽ ഒരു നിശാഗന്ധിയായി കൺതുറന്നു.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും എന്റെ പെൺപിള്ളേരുണ്ട്.
രണ്ട് മക്കളാണ്.
ആ, മക്കൾ എന്ത് പഠിക്കുന്നു?
അവരൊന്നിനും പോകുന്നില്ല, തൊഴിലുറപ്പിലുണ്ട് മൂത്ത ആള്.
ആ.
അങ്ങനെ ഞാനും അയാളും കൂടെ 100 ആയപ്പോഴാ പാടിയത്.
തൊഴിലുറപ്പ് വഴിയേ നമ്മള് ഈ പാട്ട് എങ്ങനെയാണ് പുറം ലോകം അറിയപ്പെട്ടത് എങ്ങനെയാ?
അറിയപ്പെട്ടത് ഞങ്ങളുടെ മേറ്റന്മാര്.
ആ, ആ.
അവർ രണ്ടുപേരും കൂടെ എന്നെ കൊണ്ട് പാടിച്ച് 100 തികഞ്ഞ ഞാൻ തന്ന്. ഇപ്പൊ ഞാൻ അറിഞ്ഞില്ല.
ഏ.
ഞാൻ 100 തികഞ്ഞ ഞാൻ തന്ന്.
ആ, 100 ദിവസം നിങ്ങളുടെ എന്റെ അന്ന്. ഓക്കെ.
ഞങ്ങളെ ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും 100 തികച്ചത്, 100 ജോലിക്കുള്ള. അന്നേരം മേറ്റ് അത് പിടിച്ച്, റീജ മേറ്റ് പിടിച്ച് അത് ഞങ്ങളുടെ മെമ്പറിന് ഇട്ട് കൊടുത്ത്. മെമ്പർ കാരണം ഞങ്ങൾ വൈറലായത്. എന്തായാലും നിങ്ങളെ കണ്ടു കിട്ടിയ സന്തോഷം.
നമ്പറോട് വാങ്ങിച്ചു ഇട്ട് കൊടുക്കണം. വീഡിയോ.